ശാസ്ത്രങ്ങൾ പറയണു മനഃശുദ്ധിക്ക് എന്താ വഴി? മനസ്സ് ശുദ്ധമാകാൻ എന്താ വഴി? ഭഗവാന്റെ സ്മരണമാണത്രേ, ഭഗവാന്റെ തിരുനാമജപമാണത്രേ, ഭഗവത് കഥാശ്രവണമാണത്രേ, ഭഗവത് ഉപാസനയാണത്രേ അർത്ഥം. അതുകൊണ്ട് ഭഗവാനെക്കുറിച്ച് നിരന്തരം കേൾക്കുക, പറയുക, സ്മരിക്കുക, ചിന്തിക്കുക. തച്ചിന്തനം തത്കഥനം അന്യോന്യം തത്പ്രബോധനം, ഇത് തന്നെയാണ് അതിനുള്ള ഉപായം. നിത്യനിരന്തര ഹരിസ്മരണം, അതാണ് മനഃശുദ്ധിക്കുള്ള മാർഗം. അപ്പം അതിന് ഏറ്റവും എളുപ്പമുള്ളതല്ലേ ഭഗവത് കഥ. നോക്കൂ, ഭഗവത് കഥ ഒരു തീർത്ഥമാണ്. മറ്റൊരു തീർത്ഥമുണ്ട്, ലോകത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്ന പതിതപാവനിയായ ഗംഗാമാത. ഈ ഗംഗയ്ക്ക് ഇത്രയും പവിത്രത എവിടുന്നുണ്ടായി? സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ പാദം കഴുകിയ തീർത്ഥമാണത്, അല്ലേ? വിഷ്ണുപതിയാ, വിഷ്ണുവിൻ്റെ പാദതീർത്ഥമാണ്. ത്രിഭുവനങ്ങളെ പരിശുദ്ധമായി ഒഴുകുന്ന പതിതപാവനിയായ ഗംഗ. പക്ഷേ ആ ഗംഗയിലൊരാൾ വീണുപോയി, നമുക്ക് കൺട്രോൾ പോയി, നീന്തലെന്ന് അറിയില്ലെങ്കിലോ, ആ ഹരിദ്വാറിലൊക്കെ പോയാൽ ഗംഗയിൽ ചെയിനൊക്കെ പിടിച്ച് കുളിക്കണം, അല്ലെങ്കിലോ കൈവിട്ട് പോയാൽ പിന്നെ ശവം കൂടിയും കിട്ടില്ല. ഗംഗയിലൊരാൾ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ അയാൾ മുക്തനാവുന്നില്ല. എന്നാൽ ഭഗവാന്റെ കഥാതീർത്ഥമാകുന്ന ആ ഗംഗയിൽ നാം നിക്കക്കള്ളിയില്ലാതെ കൺട്രോൾ വിട്ട് നാം നമ്മെ മറന്ന് അതിൽ ഒഴുകി പോകാൻ ഇടവന്നാലോ, ആ ഭഗവത് കഥാശ്രവണത്തിൽ അങ്ങനെ ആഴ്ന്ന് മുഴുകി നാം നമ്മെ തന്നെ വിസ്മരിക്കും, ദേഹവിസ്മൃതിയിലാഴുന്ന നില വന്നാലോ, നാം എത്ത ഭഗവത് പദത്തിലാണ്, നാം എത്ത വൈകുണ്ഠത്തിലാണ്, നാം പരമാത്മപ്രാപ്തിയിലെത്തുക. നമ്മുടെ ജീവിതം ജീവൻ മുക്തി കൊണ്ട് ധന്യമാകും. നോക്കൂ, ഭഗവാന്റെ പാറതീർത്ഥമാകുന്ന ഗംഗയ്ക്കും പവിത്രതയുണ്ട്. അതിൽ ഭാവനയോടുകൂടി കുളിച്ചാലേ ശുദ്ധിയുള്ളൂ. ഗംഗയിലെ വെള്ളവും H2O ആണ്, എൻ്റെ കിണറിലെ വെള്ളവും H2O ആണ്, പൈപ്പിൽ വരുന്ന വെള്ളവും. ആ ഭാവനയിൽ ഗംഗയിൽ കുളിച്ചാൽ മനഃശുദ്ധി ഉണ്ടാവുമോ? ഇല്ല. ഭാവനാ പ്രധാനമാണത്. ക്ഷേത്രം, തീർത്ഥം, ഇവിടെയൊക്കെ നമുക്ക് ഭാവനയ്ക്കനുസരിച്ചേ ഫലമുള്ളൂ. എന്നാൽ ഭഗവാന്റെ കഥ അങ്ങനെയല്ല. ഭഗവാന്റെ കഥ കേൾക്കുന്നവരെ പറയുന്നവരെ എല്ലാവരെയും ഒരുപോലെ ശുദ്ധാക്കും. ശ്രോത്രാഞ്ജലി രൂപസ്പൃശ്യ ധുനുതേ കർമ്മവാസനാം എന്നാ ശുകബ്രഹ്മർഷി പറയണത്. എന്ത്? നമ്മുടെ കാതുകളിലൂടെ അകത്തേക്ക് അങ്ങോട്ട് വിട്ടാൽ മതി അത്രേ. നാം അറിയാതെ അത് ഉള്ളിൽ പ്രവർത്തിച്ചോളും. ആ കർമ്മവാസനകളെ വിഷയവാസനകളെ ഒക്കെ അവിടുന്ന് പുറത്താക്കും, ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനൊരു മഹിമ ഭഗവാന്റെ കഥകൾക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആരുടെ കഥകൾക്കും ഇല്ല അർത്ഥം. അതുകൊണ്ടാണ് ബ്രഹ്മാവ് ഭഗവാൻ കൃഷ്ണാവതാരത്തിന് മുമ്പ് സ്തുതിക്കുമ്പോൾ പറയും, ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീഷ്ണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഹ.
ഭഗവാനെ അവിടുത്തെ ഗുണഗണങ്ങൾ ആരാണോ വർണ്ണിക്കുന്നത്, കേൾക്കുന്നത്, സ്മരിക്കുന്നത്, ചിന്തിക്കുന്നത്, ആരാണോ സകല പ്രവൃത്തികളും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണത്, അവർക്ക് പിന്നെ ഭവായ കൽപ്പതേ, പിന്നെ ഈ അജ്ഞാനമോ അതുകൊണ്ടുണ്ടായ ജനനമരണ സംസാര കറക്കമോ ഇല്ല. അവരെവിടെത്തും? ആ ഭവപ്രവാഹോ പരമം പദാംബുജം. ഈ സംസാരത്തിൻ്റെ മറുകരയാകുന്ന കപ്പൽ സുരക്ഷിതമായി തുറമുഖത്തെത്തുമ്പോൾ കണക്കെ ഭഗവത്പദങ്ങളിൽ എത്തിച്ചേരും, പരമസത്യത്തിലെത്തിച്ചേരും, ജീവൻ മുക്തനാകും അവർ. ഇതാണ് ഭഗവാന്റെ അവതാരത്തിനും അവതാര മഹിമകൾക്കുമുള്ള മഹിമ. അതുകൊണ്ട് ഇതൊക്കെ അറിയുന്നവരാണ് ഈ മഹർഷിമാരെ. ഗുണാനുകഥനേ ഹരേഹേ, ആ ഹരിഗുണങ്ങൾ പാടിയും കേട്ടും കീർത്തിച്ചും മനസ്സിനെ അതിൽ തന്നെ നിർത്തുന്നു അത്രയും നർത്തം. ശുകബ്രഹ്മർഷി പോലും നിർഗുണ ബ്രഹ്മനിഷ്ഠനായിരുന്നു, സമാധിനിഷ്ഠനായിരുന്നു. ഭഗവാന്റെ ഗുണഗണങ്ങളാൽ ആകൃഷ്ടനായിട്ടാണ് ഭാഗവതം പഠിക്കാനിടയുന്നത്. ഇത്രയും മഹിമയുള്ള ഭഗവാന്റെ കഥ ശുദ്ധികാമോ ന ശൃണുയാത് യശക്കലിമലാപഹം. മനസ്സിലെ വിഷയവാസനകളാവുന്ന മാലിന്യങ്ങളെ, കാമക്രോധലോഭാദികളാവുന്ന ദുർവാസനകളെ, ദുർഗുണങ്ങളെ ഒക്കെ ഉന്മൂലനം ചെയ്ത് ആ ഹൃദയത്തെ പരിശുദ്ധമാക്കി തീർക്കാൻ കഴിവുള്ള ഭഗവത് കഥകളെ വിവേകികളായ ആരാണ് കേൾക്കാണ്ടിരിക്കുക എന്നാ ചോദിക്കണേ. ധാരാളം ഭഗവാന്റെ കഥകൾ കേൾക്കണം, ഭഗവാനെക്കുറിച്ച് കേൾക്കണം. ശ്രവണം, ഭക്തി ഉണ്ടാവാനുള്ള ആദ്യത്തെ അനുഷ്ഠാനം എന്താ? ശ്രവണമാണ്. ഭഗവാന്റെ അമൃതസമാനമായ കഥകൾ. ഈ വേൾഡ്ലി സ്റ്റോറി പോലെയല്ല ഭഗവാന്റെ ഓരോന്നും. ഭഗവാന്റെ എല്ലാം ദിവ്യമാണ്. ഭഗവാന്റെ കഥ ദിവ്യമാണ്, ഭഗവാന്റെ നാമം ദിവ്യമാണ്, ഭഗവാന്റെ രൂപം ദിവ്യമാണ്, ഭഗവാന്റെ ധാമം ദിവ്യമാണ്, ഭഗവാന്റെ എല്ലാം ദിവ്യമാണ്.